ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 18ാം സീസണിലെ സൂപ്പർ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ 18 റൺസിന് തോൽപ്പിച്ചിരിക്കുകയാണ് RCB. അവസാന ഓവറിലേക്ക് നീണ്ട ത്രില്ലറിനൊടുവിലാണ് മുംബൈക്ക് RCB തറ പറ്റിച്ചത്. ആദ്യ ബാറ്റ് ചെയ്ത RCB 5 വിക്കറ്റിന് 221 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ മുംബൈക്ക് 9 വിക്കറ്റിന് 209 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മുംബൈയുടെ സീസണിലെ നാലാം തോൽവിയാണിത്. RCBക്കെതിരായ മുംബൈയുടെ തോൽവിക്ക് പിന്നാലെ വലിയ വിമർശനം കേൾക്കുന്നത് സൂര്യകുമാർ യാദവിനാണ്. മുംബൈയുടെ വെടിക്കെട്ട് താരവും ഇന്ത്യയുടെ T20 നായകനുമായ സൂര്യ 26 പന്തിൽ 28 റൺസാണ് നേടിയത്. റൺമല പിന്തുടരുമ്പോൾ സൂര്യകുമാർ യാദവ് നടത്തിയ മെല്ലെപ്പോക്ക് ബാറ്റിംഗ് ആണ് ടീമിന്റെ തോൽവിക്ക് കാരണമായി മാറിയതെന്നും ആക്ഷേപം ശക്തമാണ്. സൂര്യ പാഴാക്കിയ പന്തുകൾ മത്സരത്തിൽ നിർണായകമായിട്ടുണ്ടെന്ന് തന്നെ പറയാം. എന്നാൽ മുംബൈയുടെ തോൽവിക്ക് സൂര്യയെ മാത്രം പഴിക്കുന്നതിൽ കാര്യമില്ല. നായകൻ ഹാർദിക് പാണ്ഡ്യ കാട്ടിയ മണ്ടത്തരങ്ങൾ ടീമിന്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്നും നിസ്സംശയം പറയാം. 2 വിക്കറ്റുകളും 15 പന്തിൽ 42 റൺസും ഹാർദിക് നേടിയിട്ടുണ്ട്. എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക് എടുത്ത പല തീരുമാനങ്ങളും നിരാശപ്പെടുത്തി. ബൗളർമാരെ വേണ്ട വിധം ഉപയോഗിക്കുകയും ചെയ്തില്ല. നിലവിലെ ഏറ്റവും മികച്ച പേസ് ബോളിംഗ് കൂട്ടുകെട്ട് മുംബൈയാണെന്ന് പറയാം. ജസ്പ്രീത് ബുംറ, ട്രെന്റ് ബോൾട്ട്, ദീപക് ചഹാർ എന്നിവർ ടീമിലുണ്ടായിട്ടും RCB 221 runs അടിച്ചത് ഹാർദിക്കിന്റെ മണ്ടത്തരം തന്നെയാണ്. താരങ്ങളെ വേണ്ട വിധം ഉപയോഗിക്കാൻ ഹർദിക്കിന് സാധിക്കാതെ പോയി. ട്രെന്റ് ബോൾട്ടിനെ ഉപയോഗിക്കാൻ ഹർദിക്കിന് സാധിച്ചില്ല. രാജസ്ഥാൻ റോയൽസിൽ പവർ പ്ലേ പുലിയായിരുന്നു ബോൾട്ട്. രോഹിത്തിന് കീഴിൽ മുംബൈയിൽ കളിച്ചപ്പോഴും പവർ പ്ലേയിൽ മികവ് കാട്ടി. എന്നാൽ ഇപ്പോൾ ഹാർദിക്കിന് കീഴിൽ തല്ലുകൊള്ളിയായി മാറുകയാണ്. RCBക്കെതിരെ 4 ഓവറിൽ 57 റൺസാണ് വിട്ടുകൊടുത്തത്. ഹാർദിക് 4 ഓവറിൽ പന്തെറിഞ്ഞ് 45 റൺസിന് വഴങ്ങി. ദീപക് ചഹാർ പവർ പ്ലേയിൽ തല്ലുകൊണ്ടു. ഹാർദിക് 2 ഓവർ മാത്രമാണ് ദീപകിന് നൽകിയത്. ജസ്പ്രീത് ബുംറ പവർ പ്ലേയിൽ വേണ്ട പോലെ ഉപയോഗിക്കാൻ ഹാർദിക്കിന് സാധിച്ചില്ല എന്ന് പറയാം. പവർ പ്ലേയിൽ നേരിട്ട മികച്ച തുടർച്ചയാണ് RCB പിന്നീട് മുതലെടുത്തത്. മുംബൈയിലെ പിച്ചിംഗ് പേസർമാർക്കാണ് മുൻതൂക്കമെന്ന് ഉറപ്പാണ്. എന്നാൽ സ്പിന്നിംഗ്മാർക്ക് യാതൊരു പിന്തുണയും ലഭിച്ചില്ലെന്ന് പറയാൻ പറ്റും. ക്രൂണാൽ പാണ്ഡ്യ 4 വിക്കറ്റുമായി മാച്ച് വിന്നർ ആകുന്നത് എല്ലാവരും കണ്ടതാണ്. മുംബൈ നിരയിൽ വിഘ്നേഷ് പുത്തൂരിനെ പോലെയൊരു താരമുണ്ടായിട്ടും വേണ്ട വിധം ഉപയോഗിക്കാൻ ഹർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചില്ല എന്ന് പറയാം. ആദ്യ ഓവറിൽ 10 റൺസും വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റാണ് വിഘ്നേഷ് വീഴ്ത്തിയത്. എന്നാൽ പിന്നീട് ഒരു ഓവർ പോലും വിഘ്നേഷിന് ലഭിച്ചില്ല. 15-ാം ഓവറിൽ വിഘ്നേഷിനെ പുറത്താക്കി രോഹിത് ശർമ്മ പകരം കളിക്കാനിറങ്ങി. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാകുന്നതിൽ നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് തെറ്റുപറ്റിയെന്ന് തന്നെ പറയാം. വിഘ്നേഷിനെ ഒതുക്കി സ്വയം പന്തെടുത്ത ഹാർദിക് നന്നായി തല്ലുവാങ്ങി. വിഘ്നേഷിനെ പുറത്താക്കാനുള്ള ഹാർദിക്കിന്റെ തീരുമാനം മണ്ടത്തരമായി പോയി എന്ന് തന്നെ പറയാം.
മുംബൈയുടെ ടോപ്പ് ഓവറിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ടീമിന്റെ പിന്നോട്ടടിപ്പിച്ചതെന്നും പറയാം. രോഹിത് ശർമ്മ, റിയാൻ റിക്കിൾട്ടൺ ഓപ്പണിംഗ് കൂട്ടുകെട്ട് മികവ് കാട്ടുന്നില്ല. മൂന്നാം നമ്പറിൽ will ജാക്സനെയാണ് മുംബൈ കളിച്ചത്. 18 പന്തിൽ 22 റൺസാണ് താരം RCBക്കെതിരെ നേടിയത്. മുംബൈ മൂന്നാം നമ്പറിൽ തിലക് വർമ്മയെ കളിപ്പിക്കാത്തത് മണ്ടത്തരമാണ്. ഇന്ത്യയടക്കം മൂന്നാം നമ്പറിൽ മിന്നിച്ച തിലകനെ അഞ്ചാം നമ്പറിലാണ് ഹാർദിക് കളിപ്പിച്ചത്. ബാറ്റിംഗ് ഓർഡറിലെ പിഴവ് മുംബൈയെ പിന്നോട്ടടിപ്പിക്കുകയും ചെയ്തു.